സെറ്റ് അയച്ച് ഇവിടെ കൊണ്ടു തരുന്നത് വരെ തന്നെ വിടുന്ന പ്രശ്നമില്ലേ എന്താ പറഞ്ഞേ അല്ലെങ്കിൽ എന്താ പേര് നാട് ആൾക്ക് എന്നാ പറഞ്ഞത് ആ ചോറെടുത്ത് കൊടുക്കടി കിണറ്റിനടിയിൽ ഓക്സിജൻ ഉണ്ടായിരുന്നോ ഇല്ല ായിരുന്നു നരസിംഹമൻ നാടിയാരുടെ ഭാര്യ ആയിരിക്കാന്ന് നിനക്ക് സമ്മതാണോ നീ എന്തിനാണ് സമ്മതമാണെന്ന് പറയാൻ സമ്മതമല്ല അല്ല ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല പക്ഷേ അവന് സമ്മതമാണ് ഞാൻ അവളോടാ ചോദിച്ചേ നീ തന്നെ പറയും பணம் தர ஆயிரம் வேலை பேச பாக்குறியா ரெண்டாயிரம் ரூபாய் தரேன் அப்படியே எடுத்துக்கோ